അലഹമ്മ അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധമായ റമലാനിൻ്റെ നോമ്പെല്ലാം നമ്മൾ പിടിച്ചു അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മളിപ്പോൾ ഉള്ളത് പെരുന്നാൾ രാവിലാണ് നാളെ പരിശുദ്ധമായ ശവ്വാൽ ഒന്നിൻ്റെ പകൽ അതായത് പെരുന്നാൾ പകലാണ് അപ്പോൾ ഇന്നത്തെ രാത്രിയിലും നാളത്തെ പകലിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ നാളെ നമ്മൾ ചെയ്യുന്ന പ്രധാന അമലാണ് പെരുന്നാൾ നിസ്കാരം ഒരുപാട് പേർക്ക് അറിയാം പെരുന്നാൾ നിസ്കാരം അതെങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അറിയാം പക്ഷെ ചില ആളുകൾക്ക് സംശയം ഉണ്ടാകും സ്ഥലത്തെ പെരുന്നാൾ നിസ്കാരത്തിന്റെ നീയത്ത് എങ്ങനെ പെരുന്നാൾ നിസ്കാരത്തിന് ഏഴ് തക്കുബീറാണോ അതോ ഒൻപത് തക്ക് ബീറാണോ അതുപോലെ തന്നെ ആദ്യം നമ്മൾ നെയ്യത്ത് വെച്ച് കൈ കെട്ടുന്നു അത് കഴിഞ്ഞിട്ടാണോ ഏഴ് അതല്ലാതെ മൊത്തത്തിൽ ഏഴാണോ അങ്ങനെ പല പല തക്ബീറുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളുണ്ട് അത് നമുക്ക് ക്ലിയർ ചെയ്യണം അതോടൊപ്പം തന്നെ ഏത് ദിക്കറാണ് പറയേണ്ടത് പിന്നെ ഏത് സൂറത്താണ് ഓതേണ്ടത് ഞങ്ങൾക്ക് ഏതെങ്കിലും ഒരു സൂറത്ത് ഓതിയാൽ മതിയോ പിന്നെ സ്ത്രീകളായ ഞങ്ങൾക്ക് ഹുത്തുബ ഓതാൻ അറിയില്ല ഉസ്താദ് ഞങ്ങൾ എന്ത് ചെയ്യും അതുപോലെ പുരുഷന്മാരായ ആളുകൾ പള്ളിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില അബദ്ധങ്ങളുണ്ട് അത് മാറ്റേണ്ട അതെങ്ങനെയാണ് പെരുന്നാൾ നിസ്കാരവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വിശദമായി ചർച്ച ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ഇന്ന് തന്നെ കാണണേ നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണേ അള്ളാഹു നമ്മുടെ സ്വീകരിക്കട്ടെ എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ സ്വാലിഹൽ الله اكبر الله اكبر الله اكبر لا اله الا الله الله اكبر الله اكبر ولله الحمد ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ ഉമ്മമാരെ ഉപ്പമാരെ അള്ളാഹു സുബാന നമ്മുടെ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാവട്ടെ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ആമീൻ ആലമീൻ അലഹദില്ല അള്ളാഹുവിൻ്റെ അതിമഹച്ചായ അനുഗ്രഹത്താൽ പരിപാവനമായ റമലാനിൻ്റെ നോമ്പെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഷവ്വാൽ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഷവ്വാൽ മാസത്തിൻ്റെ പ്രഥമ രാത്രിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത് നാളെ രാവിലെ ഇൻഷാ അല്ലാ നമ്മളെല്ലാവരും പെരുന്നാൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ് പെരുന്നാൾ ദിനത്തിലെ ഏറ്റവും പുണ്യമായ ഒരു അമൽ പെരുന്നാൾ നിസ്കാരമാണ് ഒരു നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പെരുന്നാളിൻ്റെ തലേ രാവിലായിരിക്കാം ചിലപ്പോൾ പെരുന്നാൾ ദിവസത്തിലായിരിക്കാം എന്നാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കൂട്ടം കാര്യങ്ങളാണ് നമ്മൾ ഇൻഷാ അല്ലാ സംസാരിക്കാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നീണ്ട ഒരു മാസത്തെ ത്യാഗ പരിശ്രമത്തിൻ ഒടുവിൽ അല്ലെ അന്നപാനീയങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ച് മനസ്സിൻ്റെ വികാര വിചാരങ്ങളെല്ലാം നമ്മൾ മാറ്റിവെച്ച് വിശ്വാസികളായ നമ്മളെല്ലാവരും അലഹമ്മദില്ല അള്ളാഹുവിനു വേണ്ടി നോമ്പ് പിടിച്ച് അതിൻ്റെ വലിയൊരു സന്തോഷമായ പെരുന്നാൾ ദിനത്തിലേക്ക് നമ്മൾ ഇതാ പ്രവേശിച്ചിരിക്കുകയാണ് അള്ളാഹു സ്വീകരിക്കട്ടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അള്ളാഹു തന്നിട്ടുള്ളത് രണ്ട് പെരുന്നാൾ ദിവസങ്ങളാണ് ഒന്ന് ബലി പെരുന്നാൾ രണ്ട് ചെറിയ പെരുന്നാൾ ആ അലുഹു ദിവസത്തിലാണ് നമ്മൾ എല്ലാവരും ഉള്ളത് ഈ പെരുന്നാൾ ദിവസത്തിൽ ഇൻഷാ അല്ലാ ഇന്നിപ്പോ പെരുന്നാളിന്റെ രാവാണിത് നാളെ പെരുന്നാളിന്റെ പകലാണ് അപ്പോ ഇന്നും നാളെയും ഇന്നത്തെ രാത്രിയിലും നാളത്തെ പകലിലും ഒക്കെയായി നമ്മൾ ചെയ്യേണ്ടത് അതായത് പെരുന്നാളിന്റെ ദിനത്തിലും അതിന്റെ തലേ രാത്രി ും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സുന്നത്തുകളുണ്ട് ഒന്നാമത്തേത് തക്ബീർ പറയലാണ് ചെറിയ പെരുന്നാൾ ദിവസമായതുകൊണ്ട് പെരുന്നാൾ ആണെന്ന് അറിഞ്ഞത് മുതൽ നാളെ പെരുന്നാൾ നിസ്കാരത്തിന്റെ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയം വരെയാണ് അതായത് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം വരെയാണ് നമുക്ക് തക്ബീർ പറയാനുള്ള അവസരമുള്ളൂ ബലി പെരുന്നാൾ ആണെങ്കിൽ നമുക്ക് നാല് ദിവസം തുടർച്ചയായിട്ട് തക്ബീർ പറയാം അപ്പോൾ ഇനിയുള്ള സമയങ്ങൾ നമുക്ക് വളരെ കുറവാണ് അതുകൊണ്ട് തക്ബീർ അധികരിപ്പിക്കുക നമ്മൾ ആദ്യം പറഞ്ഞല്ലോ തക്ബീർ എങ്ങനെയാണ് നമ്മൾ അഹമ്മദില്ല നമ്മൾ ചാനലിലൂടെ ഒരുപാട് തക്ബീർ ചൊല്ലിയിട്ടുണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ അപ്പോൾ പരമാവധി ഉമ്മമാരും ഒപ്പന്മാരും തക്ബീർ ചൊല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെയോ നാളെ പെരുന്നാൾ ദിനമാണ് നാളെ രാവിലെ നമ്മൾ ഇൻഷാ അല്ലാ പെരുന്നാൾ നിസ്കാരത്തിലേക്കാണ് പ്രവേശിക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ഒരു നിസ്കാരമാണ് വളരെ പവിത്രതയുള്ള ഒരു നിസ്കാരമാണ് മാത്രമല്ല പെരുന്നാൾ നിസ്കാരം എന്നുള്ളത് അലഹമില്ല അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ഉന്നതമായ പദവി നമുക്ക് കിട്ടാനുള്ള ഒരു നിസ്കാരം കൂടിയാണ് പെരുന്നാൾ നിസ്കാരം ഉസ്താദെ പെരുന്നാൾ നിസ്കാരം ഈ പുരുഷന്മാർക്ക് മാത്രമല്ലേ അവർ പള്ളിയിൽ പോയി നിസ്കരിക്കേണ്ട നിസ്കാരമല്ലേ ഞങ്ങൾ സ്ത്രീകൾ നിസ്കരിക്കണോ എന്നൊക്കെ ചില ഉമ്മമാർ ചോദിച്ചേക്കാം സ്ത്രീകൾക്കും സുന്നത്താണ് അതുപോലെ തന്നെ പുരുഷന്മാർക്കും സുന്നത്താണ് അതി പ്രധാന ഒരു നിസ്കാരമാണ് പെരുന്നാൾ നിസ്കാരം നമുക്ക് പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈം ഒന്ന് നോക്കിയാലോ എപ്പോഴാണ് പെരുന്നാൾ നിസ്കരിക്കേണ്ടത് ചില ആളുകൾ നാളെ സുബഹി നിസ്കരിക്കും അതായത് പെരുന്നാൾ ദിവസത്തിന്റെ സുബഹി നിസ്കരിച്ചിട്ട് ഏതായാലും പള്ളിയിൽ വന്നതല്ലേ ഏതായാലും ഒന്ന് കുളിച്ചിട്ടുണ്ട് നല്ല ഉടുപ്പൊക്കെ ധരിച്ചിട്ടുണ്ട് അപ്പൊ പെരുന്നാളും കൂടി നിസ്കരിച്ചിട്ട് പോവാൻ പറഞ്ഞ് സുഭി നിസ്കാരം കഴിഞ്ഞിട്ട് ഉടൻ തന്നെ പെരുന്നാൾ നിസ്കരിക്കുന്ന ആളുകളുണ്ട് അങ്ങനെയല്ല അതായത് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം തുടങ്ങുന്നത് അതായത് ഇപ്പോ ആറ് ഇരുപതിനാണ് ഉദയമെങ്കിൽ ആ ഉദയം കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് ഇപ്പം നമ്മുടെ പള്ളിയിലൊക്കെ ഉണ്ടാകും ഉദയം അസർ അസറ് മഹരുബിഷ പെരുന്നാൾ തറാവിഹ് അത് കഴിഞ്ഞാൽ താഴെ ഉദയം എന്ന് പറഞ്ഞ് ഒരു ടൈം കൊടുത്തിട്ടുണ്ടാകും സൂര്യൻ ഉദിക്കുന്ന ടൈം ആറേ കാല് അല്ലെങ്കിൽ ആറ് ഇരുപത് ആറ് ഇരുപത്തി ആ ഒരു ടൈമിലായിരിക്കും അപ്പം ആ ഒരു ഉദയം കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റും കൂടി കഴിഞ്ഞിട്ടാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈം തുടങ്ങുന്നത് അതായത് ഏകദേശം ഒരു ആറേ മുക്കാലോ അല്ലെങ്കിൽ ആറ് അൻപത് ആറ് അൻപത്തഞ്ച് ഒരു ഏഴ് മണി കൂട്ടം ഒരു ഏഴ് മണി ഒരു നല്ലൊരു ടൈം ഏഴ് മണി തൊട്ടാണ് ഇൻഷാ അല്ല നമ്മൾ ഉദാഹരണം പറഞ്ഞോ ഏഴ് മണി തൊട്ട് ആയിരിക്കും പെരുന്നാൾ നിസ്കാരത്തിന്റെ അഫ്ലലായ ടൈം തുടങ്ങുന്നത് അഫ്ലലായ സമയം തുടങ്ങുന്നത് ഏഴു മണിക്കോ ഏഴരക്കോ പല പള്ളികളിലും എട്ട് മണിക്കുണ്ട് എട്ടരക്കുണ്ട് ചിലപ്പോ ഏഴ് മണിക്ക് ഏഴരക്ക് പല ടൈം പണ്ടൊക്കെ ഒൻപത് മണിക്കൊക്കെ നിസ്കാരം വെക്കുമായിരുന്നു ഇപ്പൊ കാലം മാറി ആളുകൾ നേരത്തെ നേരത്തെ നിസ്കരിക്കാൻ തുടങ്ങി അപ്പോൾ ഏതായാലും ഉദയം കഴിഞ്ഞിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴാണ് ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈം തുടങ്ങുന്നത് അപ്പോൾ പുരുഷന്മാരൊക്കെ നേരത്തെ പള്ളിയിലേക്ക് പോവുക പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഒന്നാമത്തേത് പെരുന്നാളിന് വേണ്ടി കുളിക്കുക അത് പെരുന്നാളിന് വേണ്ടി കുളിക്കുക എന്ന് പറഞ്ഞാൽ അത് പുരുഷന്മാരും കുളിക്കണം സ്ത്രീകളും കുളിക്കണം എത്രത്തോളം പ്രസവിച്ച് കിടക്കുന്ന പെണ്ണും ആർത്തവകാരിയായ പോലും എന്തിനു വേണ്ടി പെരുന്നാളിന്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെച്ച് കുളിക്കണമെന്നാണ് സുന്നത്താണത് അപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും എന്ത് ചെയ്യുക കുളിക്കുന്ന സമയത്ത് പെരുന്നാളിന്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നീയത്ത് വെക്കാൻ മറന്നു പോവരുത് അതുപോലെ തന്നെ പിന്നീട് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് എന്തെന്നറിയോ ഈ പെരുന്നാൾ നമ്മൾ കുളിക്കും നമ്മുടെ മക്കളെ നമ്മൾ കുളിപ്പിക്കാറുണ്ട് അല്ലെ കുഞ്ഞു കുഞ്ഞു മക്കളെ നമ്മൾ കുളിപ്പിക്കുമ്പോൾ അവർക്ക് നീത്തൊന്നും വെക്കാറിയില്ല അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നീ വെച്ചു കൊടുക്കണം ഉമ്മമാരാണ് കുളിപ്പിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പാപ്പമാരാണ് കുളിപ്പിക്കുന്നതെങ്കിൽ കുഞ്ഞു മക്കളെ നമ്മൾ എന്ത് ചെയ്യുക അവർക്ക് വേണ്ടി നീ വെച്ചുകൊടുക്കുക പെരുന്നാളിൻ്റെ സുന്നത്തായ കുളി ഞാൻ എൻ്റെ മോനെ കുളിപ്പിക്കുന്നു ഞാൻ എൻ്റെ മോളെ കുളിപ്പിക്കുന്നു എന്ന് നീത്ത് വെച്ചു കൊടുത്താൽ അതിനുള്ള പ്രതിഫലം നമുക്കും കിട്ടും അവർക്കും കിട്ടും അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെയോ ഈ ചെറിയ പെരുന്നാളിന് നമ്മൾ പള്ളിയിലേക്ക് പുരുഷന്മാരെ നിസ്കാരത്തിന് പള്ളിയിലേക്ക് ഉമ്മമാർ വീട്ടിൽ തന്നെയാണ് നിസ്കരിക്കേണ്ടത് അപ്പോൾ ഈ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ഒരു അല്പം ഭക്ഷണം കഴിക്കുന്നത് നല്ലതാണ് സുന്നത്തിന് വേണ്ടി ഒരു അല്പം ഭക്ഷണം അതായത് നല്ല പൊറോട്ട ഇറച്ചി നല്ല വയർ നിറച്ച് കഴിക്കണം എന്നല്ല ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന് പോകുമ്പോൾ അല്പം എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടാണ് നിസ്കരിക്കാൻ പോകൽ സുന്നത്ത് ബലിപെരുന്നാൾ ആണെങ്കിൽ എന്ത് ചെയ്യുക ഭക്ഷണം കഴിക്കാതെ പോകലാണ് നിസ്കാരം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കലാണ് സുന്നത്ത് അപ്പോൾ നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി പുരുഷന്മാർ പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മൾ വീടിന്റെ ഒരു വഴിയിലൂടെ പോയി തിരിച്ചു വരുമ്പോൾ മറ്റൊരു വഴിയിലൂടെ വരലൊക്കെ പ്രത്യേകം സുന്നത്തുണ്ട് ഓക്കെ അതൊക്കെ പറ്റുമെങ്കിൽ ചെയ്യുക പിന്നെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക നിങ്ങൾ എന്ത് ചെയ്യുക നിങ്ങളുടെ ജമാനത്തായിട്ട് നിസ്കരിക്കാം വീട്ടിൽ ഒറ്റക്ക് നിസ്കരിച്ചാലും കൂലിയുണ്ട് ഇനിയിപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് അയൽവാസികളായ രണ്ടു മൂന്ന് ഇത്തമാരൊക്കെ വന്ന് സഹോദരിമാരൊക്കെ വന്നിട്ട് ഒരു വീട്ടിൽ നിന്നിട്ട് നിസ്കരിച്ചാലും അതും ഹൈറാണ് ആണ് അങ്ങനെ നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കണേ ഭയങ്കര ഒച്ചപ്പാട് ബഹളം കൊടുത്തു ലോ ഹക്ബർ ലോ ഹക്ബർ എന്ന് പറഞ്ഞു ഉറക്കെ നമ്മൾ എന്ത് ചെയ്യുക തക്ബീർ ഒന്നും പറയേണ്ട കാര്യമില്ല വളരെ ലഘുവായിട്ട് ശബ്ദം കുറച്ചിട്ട് വേണം സഹോദരിമാരെ നിസ്കരിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദം പുറത്തേക്ക് കേൾക്കുന്ന തരത്തിൽ നിസ്കരിക്കാൻ പാടില്ല അപ്പൊ ഇതൊക്കെയാണ് സുന്നത്ത് പിന്നെ പുതിയ ഉടുപ്പ് ധരിക്കൽ സുന്നത്താണ് പുതിയ ഉടുപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഫ്രഷ് ആയി പുതിയ ഉടുപ്പ് വാങ്ങുക ഇനി പുതിയ ഉടുപ്പ് വാങ്ങാനുള്ള പൈസയൊന്നും ഇല്ല ഉസ്താതെ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക നമ്മുടെ കയ്യിൽ ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക വസ്ത്രം അത് തിരഞ്ഞെടുക്കുമ്പോൾ വെള്ള വസ്ത്രമാവൽ പ്രത്യേകം നല്ലതാണ് പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ നമ്മളിപ്പോൾ പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ അപ്പോൾ അവർക്ക് നമ്മളെന്ത് ചെയ്യുക വാപ്പ എന്ന നിലയിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് അവരെ അവർത്തും അറിയുന്ന പെൺകുട്ടികൾക്ക് അവരുടെ യോജിച്ച വസ്ത്രമായിരിക്കണം വാങ്ങേണ്ടത് ഇന്നിപ്പോൾ ആണുങ്ങളുടെ വസ്ത്രം പെണ്ണുങ്ങൾ ധരിക്കുന്ന കാലമാണ് ഒരാളെ കണ്ടുള്ളത് ആണാണോ പെണ്ണാണോ എന്നറിയില്ല കാരണം ആണുങ്ങൾ ധരിക്കുന്ന വസ്ത്രം പെണ്ണുങ്ങളും ധരിക്കുന്ന ഒരു കാലമാണ് അപ്പോൾ അതുകൊണ്ട് ഉമ്മമാർ ഉപ്പന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണേ നമ്മുടെ മക്കൾ വഴുതെറ്റിപ്പോവാനുള്ള സാധ്യതകൾ വരുന്നത് ഇങ്ങനെയാണ് നമ്മൾ തന്നെ വാങ്ങി പോകുന്നത് ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ ആ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ വാപ്പക്ക് പൊരുത്തമാണ് എന്നൊക്കെ പറഞ്ഞ് ചില വാപ്പമാർ അങ്ങനെയൊന്നും അല്ല കേട്ടോ പെൺകുട്ടികൾക്ക് അവർക്ക് യോജിച്ച വസ്ത്രമുണ്ട് അത് ഞാൻ ഞാനിപ്പോൾ പേരൊന്നും പറയുന്നില്ല ആ വസ്ത്രമായിരിക്കണം നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കണം ആൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ വസ്ത്രം പെൺകുട്ടികൾക്ക് പെൺകുട്ടികളുടെ വസ്ത്രം ഇനിയിപ്പോൾ അവസാനം നമ്മളിങ്ങനെ പെൺകുട്ടികൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തോ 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 എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം അവരെന്തെങ്കിലും ബദ്ധത്തിലേക്ക് പോയാൽ പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല നമ്മളിപ്പോഴേ നമ്മുടെ മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോകൽ സുന്നത്താണ് പെരുന്നാളിന് വേണ്ടി കുളിക്കുക പുതിയ വസ്ത്രം ധരിക്കുക സുഗന്ധം പൂശുക അതുപോലെ തന്നെ ഇനി നമ്മൾ നിസ്കാരത്തിന്റെ രൂപം പറയുകയാണ് നിസ്കാരത്തിന്റെ സമയം നമ്മൾ പറഞ്ഞു ഇനി പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം നമ്മൾ പറയാൻ പോകുന്നു ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം ഇത് ആണുങ്ങൾക്കും ബാധകമാണ് പെണ്ണുങ്ങൾക്കും ബാധകമാണ് നമ്മളിങ്ങനെ സഫിൽ നിൽക്കുകയാണ് സഫിൽ നിന്നിട്ട് രണ്ടരക്കാലത്താണ് പെരുന്നാൾ നിസ്കാരം പുരുഷന്മാർ പള്ളിയിൽ ചെല്ലുമ്പോൾ ആദ്യം അവിടെ നിസ്കാരം കഴിഞ്ഞിട്ട് ഹുത്തുബ ഉണ്ടാകും അപ്പം ആ കുത്തുബയും കൂടി കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരേണ്ടത് ചില ആളുകൾ നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ പുറത്തേക്ക് ഇറങ്ങും അങ്ങനെയല്ല ആ നിസ്കാരം രണ്ടരക്കാലത്ത് അത് കഴിഞ്ഞിട്ട് ഹുത്തുബ ഉണ്ടാകും ഉസ്താദിന്റെ കുത്തുബ ഉണ്ടാകും ആ ഹുത്തുബയും കൂടി കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ പള്ളിയിൽ നിന്നും പുറത്തേക്ക് വരാൻ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഹുത്തുബയൊന്നുമില്ല ആ നിസ്കാരം കൊണ്ട് നിങ്ങൾക്ക് മതിയാകുന്നതാണ് നമ്മൾ സഫിൽ നിന്നു എന്നിട്ട് സമയമായിട്ട് നമ്മൾ തക്ബീർ കെട്ടാൻ പോകുന്നു അതിനു മുമ്പ് നീയത്ത് എന്താ നീയത്ത് അറബി തന്നെ പറയണമെന്നില്ല മലയാളം പറഞ്ഞാലും മതി രണ്ട് റക്കായത്ത് പെരുന്നാൾ നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു ഇനി ഇമാമായ ഇമാണെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു മമോമിയങ്ങളാണെങ്കിൽ ഇമാമോട് കൂടി ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നെയ്യത്ത് വെക്കേണ്ടത് രണ്ടരക്കാലത്ത് ചെറിയ പെരുന്നാൾ നിസ്കാരം അള്ളാഹു താലാക്കു വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഇമാമോട് കൂടി അല്ലെങ്കിൽ ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ ആദ്യം നമ്മൾ കൈകെട്ടി ആദ്യത്തെ കൈകെട്ട് അതല്ലാതെ നമ്മളൊരു ഏഴ് പ്രാവശ്യം വീണ്ടും കൈകെട്ടണം

അങ്ങനെ ഏഴ് പ്രാവശ്യം കെട്ടണം അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ ഈ ഏഴ് തക്ബീർ കെട്ടുമ്പോൾ അതിൻ്റെ ഇടയിൽ സുബഹാൻ അള്ളാഹി വലഹമദുൽഹി വല ഇലാഹ ഇ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞേ ഇലാഹ അള്ളാഹിഹു അള്ളാഹു അക്ബർ ആ ഒരു ദിക്കറാണ് നമ്മൾ പറയേണ്ടത് ആ ഒരു തസ്ബീഹാണ് പറയേണ്ടത് അപ്പൊ നമ്മൾ ആദ്യം കൈകെട്ടി നീയത്ത് വെച്ചിട്ട് അള്ളാഹു അക്ബർ കൈകെട്ടി അത് കഴിഞ്ഞ് വജഹത്ത് ഓതുക അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കൈകെട്ടുന്നു ഏഴ് പ്രാവശ്യം അള്ളാഹു അക്ബർ അങ്ങനെ ഏഴ് പ്രാവശ്യം കൈകെട്ടുക ഏഴ് പ്രാവശ്യം നമ്മൾ കൈകെട്ടി പറഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫാത്തിഹ ഓതുകുബിഹിമീം ഫാത്തിഹ സൂറത്ത് ഓതുക അത് കഴിഞ്ഞിട്ട് സുന്നത്തായത് സൂറത്ത് സൂറത്ത് ലാല മുഴുവൻ മുതൽ സുന്നത്താണ് ഇനി അതിനുള്ള സമയമില്ലെങ്കിൽ നമ്മൾ സാധാരണയൊക്കെ നമ്മൾ എന്ന് പറഞ്ഞ് ആ സൂറത്ത് ആലയുടെ അവസാനത്തായത്തുകൾ ഓതുക സൂറത്ത് ലാല മുഴുവൻ ഓതലാണ് സുന്നത്ത് അപ്പോൾ നമ്മൾ ആ ഒരു സൂറത്ത് ലാല ഓതി പിന്നെ നമ്മൾ എന്ത് ചെയ്യുക റുക്കൂ ചെയ്യുക ഏത്ത് ദാല് പിന്നെ ആദ്യത്തെ സുജൂദ് സുജൂദിൻ്റെ ഇടയിലെ എരുത്തം പിന്നെ രണ്ടാമത്തെ സുജൂദ് പിന്നെ അക്ബർ രണ്ടാമത്തെ രണ്ടാമത്തെക്കായത്തിലേക്ക് വന്നു എന്നിട്ട് പിന്നെ അഞ്ച് തക്ബീർ അവിടെ അക്ബർ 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 ഇലാഹ ഇലാഹ അങ്ങനെ അഞ്ച് പ്രാവശ്യം തക്ബീർ അഞ്ച് പ്രാവശ്യം അതിൻ്റെ ഇടയിൽ എന്ത് പറയണം സുബാൻ അള്ളാഹി അലഹമദി വലാ ഇലാഹുൽ അക്ബർ എന്ന ദിക്കർ പറയുക ഇനി അപ്പൊ രണ്ടാമത്തെ രക്കായത്ത് അത് കഴിഞ്ഞ് പിന്നെ ഫാത്തിഹ സൂറത്ത് ഓതുക ഫാത്തിഹ കഴിഞ്ഞിട്ട് പിന്നെ സൂറത്തുൽ ഈ സൂറത്തുൽ ആലയക്ക് ശേഷമുള്ള സൂറത്താണ് സൂറത്തുൽ ആഷിയ ആ സൂറത്തുൽ ഓഷിയ ഓതുക സൂറത്തുൽ ആഷിയ മുഴുവനായും ഓതാൻ പറ്റുന്നവർ ഓതുക അല്ലെങ്കിൽ അവസാനത്തെ ആയത്തുകൾ ആയിത്തുകളും അവസാനം വരെ ഉസ്താദ് ഓതുകാജനങ്ങൾക്ക് സൂറത്തുൽ സൂറത്തുൽ ആഷിയ എന്ന് അറിയില്ല അറിയാവുന്ന സൂറത്ത് ഓദ്യാൽ മതി സൂഹൃത്തിൽ കാഫിറൂൻ അറിയാമ സൂഹത്തിൽ കാഫിറൂൺ കാഫിറൂൺ അതാത് തലക്കാരത്തിൽ ഓതുക രണ്ടാമത്തെ കാര്യത്തിൽ ഓതിയാലും മതി എന്ത് ഈ സൂഹത്തിൽ ലാലായും ഓശിയായും അറിയാത്ത ആളുകൾക്ക് അപ്പോൾ നമ്മൾ അങ്ങനെ രണ്ടാമത്തെ കാര്യത്തിൽ ഓതി പിന്നെ റുക്കൂഴ ചെയ്തു പിന്നെ ഇറച്ചി ദാല് പിന്നെ സുജൂത് ഇടയിലിരുത്തം വീണ്ടും സുജൂദ് പിന്നെ അത്തഹയ്യാത്ത് മുഴുവനായും ഓതിയിട്ട് അസലും പെരുന്നാൾ നിസ്കാരം ബസ് ഇതാണ് പെരുന്നാൾ നിസ്കാരം വേറെ ഒന്നുമില്ല ഒന്ന് നെയ്യത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക രണ്ടരക്കായത്ത് ചെറിയ പെരുന്നാൾ നിസ്കാരം അള്ളാഹു അപ്പോൾ ആ നീയത്ത് സാധാരണ നീയ്യത്ത് പോലെ തന്നെ അവിടെ വ്യത്യാസം വരുന്നു രണ്ടരക്കായത്ത് ചെറിയ പെരുന്നാൾ നിസ്കാരം എന്നുള്ള ആ ഒരു വാക്കാണ് അവിടെ വരേണ്ടത് പിന്നെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാധാരണ നിസ്കാരത്തെ പോലെ തന്നെയാണ് പക്ഷേ ആദ്യത്തെ ഇറക്കായത്തിൽ നമ്മൾ ഏഴ് തക്ബീർ അഡ്വാൻസ് ആയിട്ട് നമ്മൾ അവിടെ ചെയ്യുന്നു പിന്നെ വ്യത്യാസം തക്ബീർ കെട്ടുമ്പോഴാണ് അപ്പം നമ്മൾ ആദ്യം അല്ലോഹു അക്ബർ എന്ന് പറഞ്ഞ തക്ബീർ കെട്ടും നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന തക്ബീറാണ് അത് കൂടാതെ ആദ്യത്തെ തക്ബീർ കൂടാതെ ഏഴ് തക്കബീർ ഏഴ് തക്കബീർ നമ്മൾ ആഡ് ചെയ്യുക അതാണ് മറ്റ് നിസ്കാരങ്ങളെ അപേക്ഷിച്ച് ഈ നിസ്കാരത്തിനുള്ള വ്യത്യാസത്തിൽ രണ്ടാമത്തേത് ഒന്നാമത്തെ നീയത്തിൻ്റെ കാര്യം രണ്ടാമത്തേത് ഇവിടെ ഏഴുതക്ക് ആദ്യം അല്ലോഹു അക്ബർ എന്ന് പറയുന്നത് നമ്മൾ തക്ബീർ കെട്ടുന്നു അത് കഴിഞ്ഞ് നമ്മൾ വജഹുത്ത് ഓതുന്നു അത് കഴിഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയി ഏഴ് തക്ബീർ അക്ബർ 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 അള്ളാഹുഹുഹുഹ് അങ്ങനെ ആദ്യത്തെ റക്കാത്തിൽ ഏഴെണ്ണം പിന്നെ രണ്ടാമത്തെ രകത്തിൽ നമ്മൾ സുജൂതിൽ നിന്നും അക്ബർ അവിടെ വന്ന് രണ്ടാമത്തെ രണ്ടാമത്തെക്കാലത്തിലേക്ക് കടന്നു അത് കഴിഞ്ഞിട്ട് അത് കൂടാതെ അഞ്ച് തക്ബീർ ആ അഞ്ച് തക്ബീറിന്റെ ഇടയിലും സുഹാൻ അള്ളാഹു അലഹമുല്ലാഹുലാ ഇലാഹു അല്ലാഹു അല്ലാഹു അക്ബർ അപ്പോൾ ഇതാണ് വ്യത്യാസം അത് കഴിഞ്ഞ് നമ്മൾ സലാം വീട്ടുക എന്നിട്ട് സ്ത്രീകൾക്ക് വേറെ ഒന്നുമില്ല പിന്നെ അവർക്ക് എന്താ കൂട്ടം കൂടി ഇരുന്നിട്ട് അതിക്ര പറഞ്ഞ് പിന്നെ കുറച്ച് സ്വലാത്തൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു ആസീന കോതി മരണപ്പെട്ടവർക്ക് വേണ്ടി ഹതിയ ചെയ്ത് ദ്വ ചെയ്യാം അതാണ് സ്ത്രീകൾക്ക് ചെയ്യാനുള്ളത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് കുത്തുവയ ഉണ്ട് ചെറിയ രണ്ട് കുത്തുവ അപ്പം ആ കുത്തുബയും കൂടി കഴിഞ്ഞിട്ടേ പുരുഷന്മാർ പള്ളിയിൽ നിറങ്ങുക ഒരുപാട് പേര് ചെറുപ്പക്കാർ തയ്യാറായി നിൽക്കുക താമസിച്ച് പള്ളിയിലേക്ക് വരും എന്നിട്ടോ നിസ്കാരം ഓട്ടം തന്നെ പോകും അങ്ങനെയല്ല കേട്ടോ അങ്ങനെ ചെയ്യാൻ പാടില്ല ഹുത്തുബയും കൂടി കഴിഞ്ഞിട്ടേ നിങ്ങൾ ഹുത്തുവ കൂടി കഴിഞ്ഞിട്ടെന്നല്ല ഹുത്തുവ കഴിഞ്ഞിട്ട് അവിടെ അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് പേര് വരും അപ്പോൾ അവരെയൊക്കെ ഒന്ന് മുസാഫ ചെയ്യുക ഒന്ന് കെട്ടിപ്പിടിക്കുക അത് തന്നെ വലിയ പുണ്യമാണ് കൈ രണ്ടും കൊടുക്കുക ഏ എന്നിട്ട് തക്കബലു കും അമാൽ എന്ന് പറയുക അത് വലിയൊരു പുണ്യമാണ് നമ്മൾ കൈ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് കയ്യൻ്റെ ഇടയിലൂടെ ചെയ്തു പോയ തെറ്റുകളല്ലാഹു പുറത്തു തരുമെന്നാണ് അപ്പോൾ ആ ഒരു പുണ്യമൊക്കെ കളഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ട് പെരുന്നാളാണ് പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ആ പെരുന്നാൾ നിസ്കാരവും അതിനുശേഷമുള്ള ഹുത്തുവയും അത് എല്ലാവരുമായി ഒന്ന് സന്തോഷത്തോടു കൂടി ആ കൈയ്യൊന്ന് പിടിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക ആ ബന്ധം പുതുക്കലുണ്ടല്ലോ അതാണ് പെരുന്നാളിൻ്റെ ഏറ്റവും വലിയ ചൈതന്യം അപ്പോൾ അത് നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല അപ്പോൾ പെരുന്നാൾ നിസ്കരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിൽ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇനി ശ്രദ്ധിക്കേണ്ടത് ഫിത്തർ സക്കാത്ത് നമ്മൾ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് തന്നെ കൊടുക്കണം ഇനി ചിലപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒന്നോ രണ്ടോ ആൾക്കാരുണ്ട് അവർ പെരുന്നാളിൻ്റെ വൈകുന്നേരമേ വരൂ എങ്കിൽ നമുക്ക് അവർക്ക് വേണ്ടി ഫിത്തർ സക്കാത്ത് മാറ്റി വെക്കാം പിന്നെ അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ അതായത് പെരുന്നാൾ നിസ്കാരവും അത് കഴിഞ്ഞ് പെരുന്നാളിൻ്റെ പകലിൽ നമ്മൾ കുടുംബക്കാരെ സന്ദർശിക്കുക എല്ലാവരും വീട്ടിൽ പോവുക സന്തോഷത്തോടു കൂടി അതുപോലെ തന്നെ മരണപ്പെട്ടു പോയൊരു സിയാറത്ത് ചെയ്യുക അതൊക്കെ പ്രത്യേകം സുന്നത്തായ കാര്യമാണ് പിന്നെ പെരുന്നാളിൻ്റെ പകലിൽ നമ്മൾ മോശപ്പെട്ട കാര്യങ്ങളിലേക്കൊക്കെ പോയാൽ എന്താണ് അതിൻ്റെ പുണ്യം നഷ്ടപ്പെട്ടു പോകും ഇൻഷാല്ല അത് വിശദമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു സുബഹാനഹു വാല നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഈ റമലാനെ നമ്മൾ ചെയ്ത അമരുകൾ സ്വീകരിക്കട്ടെ ഈ പെരുന്നാളിൻ്റെ രാവിലും പകലിലുമൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കരമവും അള്ളാഹു പോയി പരിഹരിച്ച് നമ്മളിൽ ും കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ ഈ സമയത്തൊക്കെ ദ്വാ സമയമാണ് ഉമ്മമാര് ഉപ്പമാര് നമ്മൾ ഇങ്ങോട്ടേക്ക് ചെയ്യണം അള്ളാഹു താല നമ്മുടെ ദ്വായി മറ്റ് സൽക്കർമ്മങ്ങളെയൊക്കെ അള്ളാഹു താല സ്വീകരിക്കട്ടെ ആമീൻ ആലമീൻ അസലാ വലൈക്കും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ പരിശുദ്ധമായ റമലാനിന്റെ നോമ്പിലുള്ള എല്ലാ ന്യൂനതകളും പരിഹരിക്കപ്പെടാൻ നമ്മളെല്ലാവരും കൊടുക്കൽ നിർബന്ധമായ ഒരു കാര്യമാണ് ഫിത്ർ സക്കാത്ത് അപ്പോൾ ഫിത്തർ സക്കാത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട് അതായത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എവിടെയാണ് കൊടുക്കേണ്ടത് എങ്ങനെയാണ് കൊടുക്കേണ്ടത് പിന്നെ അരി എത്രയാണ് അളവ് പിന്നെ ഏത് സമയം വരെ കൊടുക്കാം ആർക്കൊക്കെ കൊടുക്കണം അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട് ഇൻഷാല്ല എല്ലാ സംശയങ്ങൾക്കും നമ്മൾ മറുപടി പറഞ്ഞിട്ടുള്ള ഒരു ഫിത്ർ സക്കാത്തിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു ആ വീഡിയോ കാണാൻ നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക അത് നിങ്ങൾ കാണുക മറ്റുള്ളവർ കൂടി അത് എത്തിച്ചു കൊടുക്കുക അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമീൻ ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യൂ നേരെ വീഡിയോയിലേക്ക് പോകൂ